ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. എറണാകുളം കൊച്ചച്ചന്മാരെ, ശീശ്മയിലേക്ക് പോകരുത്. ഇതൊരു എളിയ അപേക്ഷയും അഭ്യർത്ഥനയുമാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ നവവൈദികർ, പട്ടം കിട്ടിയിട്ട് ഏതാനും ആഴ്ചകൾ മാത്രമായിട്ടുള്ള നവവൈദികർ, അവർക്കുള്ള നിയമന പത്രങ്ങൾ നൽകപ്പെടുവാൻ പോകുകയാണ്. തീർച്ചയായിട്ടും അവരുടെ മുമ്പിലുള്ള ചോയ്സ്, തിരഞ്ഞെടുപ്പ് വളരെ കടുപ്പമേറിയതാണ്. അതെല്ലാവർക്കും മനസ്സിലാകും. അതേസമയം കൊച്ചച്ചന്മാരോട് എനിക്ക് പറയാനുള്ളത് ഒരു ഒരു അപേക്ഷയാണ്. തളിയനും വൈലിക്കോടനും പറയുന്നത് കേട്ട് നിങ്ങൾ നിങ്ങളുടെ ഭാവി, കർത്താവിൻ്റെ പുരോഹിതന്മാർ എന്ന നിലയിലുള്ള ഭാവി, അതാണ് നമ്മുടെ ഭാവി. അല്ലാണ്ട് ഏതെങ്കിലും സ്ഥാപനങ്ങളുടെ ഡയറക്ടറാകാമെന്നുള്ളതല്ല. കർത്താവിൻ്റെ പുരോഹിതന്മാരായിരിക്കുക, അതാണ് നമ്മുടെ ഭാവി. ആ ഭാവി അപകടത്തിലാക്കാൻ നിങ്ങൾ ശ്രമിക്കരുത്. ഈ പറഞ്ഞ തളീനച്ഛനും വൈലിക്കോടനും അവരൊക്കെ റിട്ടയേർഡായി. അവർ പറയുന്നതിന് അവർക്ക് ന്യായങ്ങൾ കാണുമായിരിക്കാം. പക്ഷെ സഭ ഇപ്പൊ പറയുന്നത് അവർ പറയുന്നതിനെതിരാണ്. ഈ തളീനച്ഛനും വൈലിക്കോടനച്ഛനൊക്കെ പറയുന്നതിനെതിരാണ് സഭ പറയുന്നത്, സഭ നേതൃത്വം പറയുന്നത്, മാർപ്പാപ്പ പറയുന്നത്. അതിനാൽ ഈ റിട്ടയേർഡ് ആയിട്ടുള്ള അച്ഛന്മാരുടെ ആഹ്വാനം കേട്ട് കർത്താവിൻ്റെ പുരോഹിതന്മാർ എന്ന ഭാവി നിങ്ങൾ അപകടത്തിലാക്കരുത്. ഇന്നലെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മൂന്ന് സെമിനാരിക്കാർക്കുണ്ടായ ദുരന്തം നിങ്ങൾ അറിഞ്ഞു കാണും. വളരെ കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള ഒരു കത്ത്, അത് പൊട്ടിച്ച് വായിക്കരുത്, പൊട്ടിച്ച് നോക്കരുതെന്ന് പറഞ്ഞ സംഗതി അവർ പൊട്ടിച്ചു. എന്നിട്ട് ഫോട്ടോസ്റ്റാറ്റ് കോപ്പി എടുത്തു, സ്കാൻ ചെയ്തു, എന്നിട്ട് ചില വിമത വൈദികർക്ക് അയച്ചു കൊടുത്തു. പക്ഷെ അപ്പോഴും അവർ ശ്രദ്ധിച്ചില്ല ഇതിനകത്ത് ബോസ്കോ പിതാവിൻ്റെ ഒപ്പില്ല എന്ന സംഗതി. ഒപ്പില്ലാത്ത പേപ്പറിന് എന്ത് വിലയുണ്ട്? പക്ഷെ അവർ ചെയ്തത് വിശ്വാസ വഞ്ചനയാണ്, ചതിയാണ്, വഞ്ചനയാണ്, മോഷണമാണ്. അതിനാൽ അവരെ പറഞ്ഞു വിടാനായിട്ട് തീരുമാനിച്ചു സഭാധികാരികൾ. ഇത് നിങ്ങൾക്കൊരു വലിയ സന്ദേശവും അടയാളവുമാണ്. ദുഃഖകരമായ ഒരു സംഗതിയാണ് സംഭവിച്ചത്. പക്ഷെ ആ ദുരന്തം നിങ്ങൾ വിളിച്ചു വരുത്തിയതാണ്, അതായത് നിങ്ങളുടെ സെമിനാരിക്കാർ. അപ്പോൾ ഈ വിമത വൈദികരുടെ ഭീഷണിയോ വശീകരണമോ ആഹ്വാനമൊക്കെ കേട്ടിട്ടായിരിക്കണം ഈ ചെറുപ്പക്കാർ, സെമിനാരിക്കാർ ഇങ്ങനെ ചെയ്തത്. നഷ്ടപ്പെട്ടതോ വിമത വൈദികർക്കല്ല, ഈ സെമിനാരിക്കാർക്കാണ്, അവരുടെ ഭാവിയാണ്. കൊച്ചച്ചന്മാരെ, നിങ്ങൾക്കും അങ്ങനെ അങ്ങനെ നിങ്ങളുടെ ദൈവവിളി, നിങ്ങളുടെ പൗരോഹിത്യ വിളി, അതിനേക്കാൾ വലിയൊരു ഒരു താലന്ത് നിങ്ങൾക്ക് കിട്ടാനില്ല. എത്രയോ വർഷത്തെ കാത്തിരിപ്പാണ്. ഇപ്പം ഞാൻ പഠിക്കുന്ന കാലത്ത് പത്ത് കൊല്ലം പതിനൊന്ന് കൊല്ലമൊക്കെയാണ്, ഇപ്പം പതിനാല് കൊല്ലമുണ്ടെന്നാണ് എൻ്റെ അറിവ്. അപ്പം ഈ പതിനാല് കൊല്ലത്തെ നിങ്ങളുടെ മോഹം, നിങ്ങളുടെ ആഗ്രഹം, കർത്താവിൻ്റെ വിളിയോട് നിങ്ങളുടെ ആ പ്രതിസ്പന്ദം, അത് നിങ്ങൾ ഈ വിമത വൈദികരുടെ വാക്ക് കേട്ട്, അതും റിട്ടയേർഡായിട്ടുള്ള ആളുകളുടെ വാക്ക് കേട്ട് നിങ്ങൾ തുലച്ച് കളയരുത് നിങ്ങളുടെ ഭാവി.
നിങ്ങൾ കേൾ നിങ്ങൾക്ക് ഇത് ഈ തെരഞ്ഞെടുപ്പെന്ന് പറഞ്ഞ് കടുപ്പമാണെന്ന് ഞാൻ പറഞ്ഞത് എന്നേക്കാൾ നന്നായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നും, ആ സെമിനാരിക്കാരെ പോലെ അല്ലല്ലോ ഞങ്ങൾ, ഞങ്ങൾക്ക് പട്ടം കിട്ടിയില്ലേ. ആ നെകളിപ്പ് പാടില്ല. അത് അത് സഭയോട് ചേർന്ന് നിന്നാലേ, സഭയുടെ ലിറ്റർജി അർപ്പിക്കാമെന്ന് വാക്ക് കൊടുക്കുകയും അതുപോലെ ചെയ്യുകയും ചെയ്താലേ ആ തിരുപ്പട്ടത്തിൽ നിലനിൽക്കാൻ കഴിയൂ. കർത്താവ് ഈശോമിശിഹ സഭയിലൂടെയാണ് നിങ്ങൾക്ക് നൽകിയത്. സഭയോട് ചേർന്ന് നിൽക്കാതെ, ആ ശ്ലൈഹിക പിന്തുടർച്ചയിൽ നിലനിൽക്കാതെ നിങ്ങൾക്കത് പരികർമ്മം ചെയ്യാൻ കഴിയില്ല. അതിനാൽ തിരുപ്പട്ടം കിട്ടി എന്ന ഒരു നെകളിപ്പ്, ഒരു അഹന്ത നിങ്ങൾക്കുണ്ടാകരുത്. പാപം ചെയ്യാനായി ഭൂരിപക്ഷത്തോട് കൂട്ടുകൂടരുത് എന്ന് പ്രവാചക വചനമുണ്ട് നമ്മുടെ ബൈബിളിൽ. പാപം ചെയ്യാനായി ഭൂരിപക്ഷത്തോട് കൂട്ടുകൂടരുത്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഭൂരിപക്ഷം വിമത വൈദികരാണ് എന്ന് കരുതി അവരോട് കൂട്ടുകൂടി നിങ്ങൾ പാപം ചെയ്യരുത്, മാരക പാപം ചെയ്യരുത്. നിങ്ങളുടെ സീനിയർ വൈദികർക്കെതിരെ നിലയുറപ്പിക്കേണ്ടി വരിക. സഭയെ അനുസരിക്കുമ്പോൾ നിങ്ങളുടെ സീനിയർ വൈദികർക്കെതിരെ നിലയുറപ്പിക്കേണ്ടി വരും. അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം രക്തസാക്ഷിത്വമാണ്, ഒരു സംശയവും അക്കാര്യത്തിലില്ല, വലിയ സമ്മർദ്ദമാണ്. പക്ഷേ കർത്താവിനോടും കർത്താവിൻ്റെ സഭയോടും സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭയോടും ഒപ്പം നിൽക്കാൻ ഇങ്ങനെയൊരു രക്തസാക്ഷിത്വത്തിന്, ജീവിക്കുന്ന രക്തസാക്ഷിത്വത്തിന് നിങ്ങൾ തയ്യാറാകണം. അവിടെയാണ് നിങ്ങളുടെ പൗരോഹിത്യത്തിന്റെ മൂല്യം ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കുർബാന അർപ്പിക്കുന്നത് ശരിക്കും ഒരു ബലിയാകും. നിങ്ങളുടെ ബലി കർത്താവിൻ്റെ ഒരിക്കൽ എന്നേക്കുമായി അർപ്പിക്കപ്പെട്ട കർത്താവിൻ്റെ ബലിയോട് നിങ്ങളുടെ ഹൃദയബലി ചേർത്ത് വെക്കുന്ന ബലിയാകും. അങ്ങനെ ചെയ്യണമെന്നാണ് പറയുന്നത്. മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ചു, മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ചു തുടങ്ങിയ വ്യാജ പ്രചരണങ്ങളിൽ നിങ്ങൾ വീഴരുത്. വേണ്ടത്ര കൂടിയാലോചന ഇല്ലാതെയാണ് ഈ കുർബാന, ഏകീകൃത കുർബാന നടപ്പാക്കിയത് എന്ന വ്യാജ പ്രചരണത്തിൽ വീഴരുത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ ഒരു സിനഡിലും, അന്ന് തീരുമാനിച്ചതാണ് തൊണ്ണൂറ്റൊമ്പതില്, ഒരു സിനഡിലും ആ തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് ഒരു മെത്രാനും ഒരു ഘട്ടത്തിലും പറഞ്ഞിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ മെത്രാന്മാരുടെ സിനഡ് ഏകകണ്ഠമായി തീരുമാനിച്ച തീരുമാനമാണ് ഏകീകൃത കുർബാന. അത് പുനഃപരിശോധിക്കണമെന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്നുള്ള വൈ മെത്രാന്മാരടക്കം ഒരാളും ഒരു സിനഡിലും ആവശ്യപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ഈ കൂടിയാലോചന ഇല്ലാതെയാണ് ഈ തീരുമാനം നടപ്പാക്കിയത്. കോവിഡിന്റെ മറവിലാണ് ഈ തീരുമാനം നടപ്പാക്കിയത്. ഭൂമി കുംഭകോണം മറച്ചു വെക്കാനാണ് ഈ തീരുമാനം നടപ്പാക്കിയത് തുടങ്ങിയ സകലതും നുണകളാണ്, വ്യാജ പ്രചാരണമാണ്. അതിൽ വീഴരുത്. മാർപ്പാപ്പയ്ക്കെതിരെ നിങ്ങൾ നിലയുറപ്പിച്ച് നിങ്ങൾ ശീശ്മക്കാരാകരുത്.
സീറോ മലബാർ സഭയുടെ നേതൃത്വത്തിനെതിരെ, മെത്രാന്മാർക്കെതിരെ നിലയുറപ്പിച്ച് നിങ്ങൾ ശീശ്മയിൽ വീണു പോകരുത്. സഭയുടെ ഭാവി നിങ്ങൾ ചെറുപ്പക്കാരച്ചന്മാരാണ്. അതുകൊണ്ട് കർത്താവിനോടും കർത്താവിൻ്റെ സഭയോടും മാർപ്പാപ്പയോടും സഭാ നേതൃത്വത്തോടും വിശ്വസ്തയോടെ കൂറു പുലർത്തിക്കൊണ്ട് നിങ്ങൾ പൗരോഹിത്യധർമ്മം അനുഷ്ഠിക്കുന്ന ഈ ലോകത്തിൽ കർത്താവിൻ്റെ കർത്താവിനെ ഇല്ലേ സ്വർഗത്തിൽ നിന്ന് ഇറക്കി കൊണ്ട് ഇറക്കിക്കൊണ്ട് വന്ന് കൊടുക്കുന്ന മഹാവിശുദ്ധന്മാരായ വൈദികരായി ജീവിക്കാൻ സാധിക്കട്ടെ എന്ന പ്രത്യാശയോടെ ഈ ആഹ്വാനം എളിമയോടെ നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.